അസ്സലാമു അലൈക്കും, RAZAN RAZAL VLOGിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നാടൻ ചിക്കൻ കറി. ആദ്യം ഒരു കുക്കർ അടുപ്പത്തേക്ക് വെക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്യുക. പിന്നെ ഉലുവ ഒരു നുള്ളിട്ട് കൊടുത്ത് പൊട്ടിയതിന് ശേഷം സബോള ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. നമുക്ക് നന്നായി ഇളക്കി വഴറ്റി വരുമ്പോൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. 4 തക്കാളി ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. വേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കുക. 2 കുഞ്ഞു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കിയതിന് ശേഷം 2 ടീസ്പൂൺ മുളകും പൊടി ഇട്ട് കൊടുക്കുക. 2 ടീസ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്യാം നമുക്ക്.
അപ്പൊ ഞാനപ്പോ എങ്ങനെ ചെയ്യാ?
നന്നായി ഇളക്കിയതിന് ശേഷം കറി മസാല ഇട്ട് കൊടുക്കാം. ഒന്ന് നന്നായി ഇളക്കി കൊടുത്ത് അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നന്നായി ഇളക്കി കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഇറച്ചി ഇട്ട് കൊടുക്കാം നമുക്ക്. നന്നായി ഇളക്കിയതിന് ശേഷം കുക്കർ അടച്ച് വെച്ച് ഒരു 8 വിസിൽ കൊടുക്കാം നമുക്ക്. വെന്തതിന് ശേഷം കുറച്ച് കറിവേപ്പില, മല്ലിയില ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡിയായിരിക്കുന്നു.